Malayalienter നടന വിസ്മയം mohanlal ഇന്റെയും ഭാര്യ suchitra mohanlal ഇന്റെയും 36ാമത്തെ വിവാഹ വാർഷികമാണ് ഇന്ന്. 1988 ഏപ്രിൽ 28-ന് തിരുവനന്തപുരത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ വാർഷിക ദിനത്തിൽ സുചിത്രയ്ക്ക് ആശംസ നേർന്ന് mohanlal പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒപ്പം അവർ ഒരുമിച്ചുള്ള മനോഹര ചിത്രങ്ങളും. ഹാപ്പി ആനിവേഴ്സറി എന്റെ പ്രണയമേ, സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരുപാട് വർഷങ്ങൾക്കായി ആശംസകൾ. സിനിമാ കുടുംബത്തിൽ നിന്നുള്ളയാളാണ് സുചിത്ര. പ്രശസ്ത തമിഴ് നടനും നിർമ്മാതാവുമായ കെ ബാലാജിയുടെ മകളും സുരേഷ് ബാലാജിയുടെ സഹോദരിയുമാണ് സുചിത്ര. ജാതകം ചേരില്ലെന്ന കാരണത്താൽ ആദ്യം വേണ്ടെന്ന് വെച്ച കല്യാണാലോചന 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നിയോഗം പോലെ വീട്ടുകാർ നടത്തിക്കൊടുക്കുകയായിരുന്നു. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നുവെങ്കിലും വിവാഹത്തിനു മുൻപേ സുചിത്ര mohanlal ഇന്റെ ആരാധികയായിരുന്നു എന്ന കാര്യം ഒരിക്കൽ സുചിത്രയുടെ സഹോദരൻ സുരേഷ് ബാലാജി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. സുജിക്ക് mohanlal എന്നാൽ ഭ്രാന്തായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ട് ആരാധനയായിരുന്നു. ഇരുവരും പരസ്പരം കത്തെഴുതുമായിരുന്നു. എന്നാൽ ഇതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. സുജി ഇതൊക്കെ ഭയങ്കര സീക്രട്ടായി കൊണ്ട് നടന്നു. പിന്നെ അവരുടെ ഇഷ്ടം മനസ്സിലായപ്പോൾ എൻ്റെ ഒരു അമ്മായിയാണ് ലാലിന്റെ കുടുംബത്തിൽ പോയി സംസാരിച്ച് കല്യാണത്തിലേക്ക് എത്തിച്ചത്. വിവാഹം അറേഞ്ചായിരുന്നു. mohanlal സുചിത്ര വിവാഹത്തെക്കുറിച്ച് നിർമ്മാതാവ് കൂടിയായ സുരേഷ് ബാലാജി ഒരു അഭിമുഖത്തിൽ പറഞ്ഞതിങ്ങനെയാണ്. നിർത്തിവെച്ച സിനിമാ ജീവിതം വീണ്ടും ആരംഭിച്ചതിന് കാരണക്കാരൻ mohanlal ആണെന്നും സുരേഷ് ബാലാജി പറഞ്ഞിരുന്നു. എന്നാൽ സുചിത്രയെ വിവാഹം ചെയ്ത ലാൽ കുടുംബത്തിലേക്ക് വന്നതോടെ വീണ്ടും നിർമ്മാണം ആരംഭിച്ചു. mohanlal, ശോഭന, അമല എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ ഉള്ളടക്കം എന്ന ചിത്രത്തിലൂടെയാണ് സിത്താര കമ്പൈൻസ് എന്ന പേരിൽ സുരേഷ് ബാലാജി വീണ്ടും നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുന്നത്. നടന്മാരായ പ്രേം നസീർ, തുക്രുഷി, KP Ummer, Sukumaran, Fazil, Mammootty, Jagathy Sreekumar, Balachandra Menon, Sreenivasan, സംവിധായകനായ സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ, വേണുനാഗവള്ളി, രാഷ്ട്രീയക്കാരായ K Karunakaran തുടങ്ങി നിരവധി പ്രമുഖർ mohanlal ഇന്റെ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. ആ വിവാഹ വീഡിയോ ഇന്നും യൂട്യൂബിൽ viral ആണ്. ഇന്നേ ദിവസം വിവാഹ വാർഷിക ദിനത്തിൽ mohanlal പങ്കുവച്ച ആ മനോഹര ചിത്രവും കുറിപ്പും സോഷ്യൽ മീഡിയ ആരാധകർ ഏറ്റെടുത്തു. ഇരുവർക്കും വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകരും ഒപ്പമുണ്ട്. Happy anniversary.